സ്വർഗവും നരകവും കാലമാം കടലിനക്കരെയാണോ അത് ഇക്കരെയാണോ എന്ന് ചോദിക്കുന്ന വളരെ ചിന്തോദീപികമായൊരു ചോദ്യം ആണ് ഈ തുലാഭാരം സിനിമയിൽ കാറ്റടിച്ചു കൊടുങ്കാറ്റടിച്ചു എന്നുള്ളൊരു പാട്ടിനകത്തുള്ളത്. വയലാർ എഴുതി ദേവരാജൻ മാഷ് സംഗീതം നൽകി യേശുദാസ് പാടിയ പാട്ടാണിത്. അതിനകത്ത് രണ്ട് ചോദ്യങ്ങളാണ് തുടർന്നും ചോദിക്കുന്നത്. മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവമാണെങ്കിൽ ദൈവത്തോടൊരു ചോദ്യം, കണ്ണുനീർ കടലിലെ കൺമണി ദ്വീപ് എന്തിനാ ഞങ്ങൾക്ക് തന്നത്? ഇനി ചെകുത്താനാണെങ്കിൽ ചെകുത്താനോടൊരു ചോദ്യം, സ്വർഗത്തിൽ നിന്ന് ഞങ്ങളെ പ്രലോഭിപ്പിച്ച് കൈനീട്ടി കനിനീട്ടി ഞങ്ങളെ എന്തിനീ ദുഃഖ കടലിലെറിഞ്ഞു? ഞങ്ങൾ സ്വർഗത്തിൽ ആയിരുന്നു, ഞങ്ങൾ സ്വർഗത്തിലായിരുന്നപ്പോൾ എന്തിന് ഞങ്ങളെ പ്രലോഭിപ്പിച്ച് അവിടെ നിന്ന് പുറത്തു കിടത്തി ഈ കണ്ണുനീർ കടലിൽ ആക്കി എന്നുള്ളത്. അതിലെ രണ്ടാമത്തെ ചോദ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ചിന്ത പ്രധാനമായിട്ട്. മനുഷ്യൻ സ്വർഗത്തിലായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവുള്ളതുകൊണ്ടാണ് കവി അങ്ങനെ പറയുന്നത്. അവിടെ നിന്ന് പുറത്തു ചാടാൻ കാരണം പ്രലോഭനമായിരുന്നു. എന്തായിരുന്നു പ്രലോഭനം? ഒരു കനി നീട്ടിയതായിരുന്നു. അവിടെ നമുക്ക് ആവശ്യമുള്ളതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതിനും അപ്പുറത്തേക്ക് നമ്മുടെ ഡോക്ടർ പോസ്റ്റേഴ്സ് ചിന്തിച്ച മാതിരി അതിനും അപ്പുറത്തേക്കുള്ള ഒരു അതിമോഹം വന്നപ്പോൾ അവിടെ അതിമോഹം വെച്ച് നീട്ടിയ ദുഷ്ടശക്തിയുടെ പ്രലോഭനത്തിൽ വീണുപോയതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും വീഴ്ചയുടെയോ താഴ്ചയുടെയോ കാരണം നമ്മൾ തന്നെയാണ് എന്നുള്ളൊരു തിരിച്ചറിവാണ് വളരെ പ്രധാനപ്പെട്ടത്. നമുക്ക് നാമേ പണിവത് നാമും നാഗവും നരകവും അതുപോലെ തന്നെ നമ്മൾ തന്നെയാണ് നമ്മുടെ സ്വർഗമോ നരകമോ സൃഷ്ടിക്കുന്നത് എന്ന് ഉള്ളൂർ പാടിയ പാട്ടിൻ്റെ വരികളാണത്. കാരണം ഈ സ്വർഗവും നരകവും നമ്മുടെ ജീവിതത്തിലെ ധാർമ്മിക തെരഞ്ഞെടുപ്പുകളെ ആശ്രയിച്ചാണിരിക്കുന്നത്, മോറൽ ചോയ്സസ്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന നമ്മുടെ നിലപാ നമ്മുടെ ധാർമ്മിക നിലപാടുകൾ അല്ലെങ്കിൽ ധാർമ്മിക തീരുമാനങ്ങൾ, ആ ധാർമ്മിക തീരുമാനങ്ങൾ ശരിയായി കഴിഞ്ഞാൽ അത് നമുക്ക് സ്വർഗമായി ഭവിക്കും, തെറ്റായി കഴിഞ്ഞാൽ നരകമായി തീരും. അവിടെയാണ് ഈ കാലമാങ്കടലിൻ്റെ അക്കരെയല്ല ഇക്കരെയാണ് ഈ സ്വർഗവും നരകവും. കാരണം അതൊരു സ്ഥലത്തേക്കായി കൂടുതലായിട്ട് അതൊരവസ്ഥയാണ് എന്ന് വ്യക്തമായി സൂചിപ്പിക്കുകയായിരുന്നു. ആ അവസ്ഥ ആരും നമുക്ക് വേണ്ടി വിധിച്ചതോ ആരും നമുക്ക് വേണ്ടി തയ്യാറാക്കിയതോ അല്ല, നാം തന്നെ നമുക്ക് വേണ്ടി തയ്യാറാക്കുന്നത് എന്നുള്ള തിരിച്ചറിവ്. നാം നല്ല തെരഞ്ഞെടുപ്പുകൾ നടത്തിയാൽ അത് നമുക്ക് സ്വർഗമാകും, ജീവിതം നമ്മുടെ നമ്മുടെ ജീവിതം സ്വർഗമാക്കും, ഇവിടെയും നിത്യതയിലും. നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ തെറ്റായാൽ അല്ലെങ്കിൽ മോശമായാൽ അത് ഇവിടെയും അവിടെ നിത്യതയിലും നമ്മുടെ പിന്നെ ജീവിതം മോശമാക്കും, അത്രേ ഉള്ളൂ. അത് നരകമാക്കും. അപ്പൊ ഈ ധാർമ്മിക തെരഞ്ഞെടുപ്പുകൾ നന്നാവണമെന്നുണ്ടെങ്കിൽ ധാർമ്മിക മനസാക്ഷി ഉണ്ടാവണം. ധാർമ്മിക മനസാക്ഷി ഉണ്ടാവണമെങ്കിൽ ഏതാണ് തെറ്റ് ഏതാണ് ശരി എന്ന് വസ്തുനിഷ്ഠമായ ഒരു വ്യക്തത മനസാക്ഷിയിലുണ്ടാവണം. അത് വലിച്ചാൽ നീളുന്ന മനസാക്ഷിയോ മരവിപ്പിച്ചാൽ മരവിക്കുന്ന മനസാക്ഷിയോ ആണെങ്കിൽ ഒരിക്കലും അത് സാധിക്കില്ല. കൃത്യതയും വ്യക്തതയുമുള്ള നല്ലൊരു മനസാക്ഷി രൂപപ്പെടുമ്പോൾ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്രകാരമുള്ള നല്ല മനസാക്ഷിയാണ് ദൈവം നമ്മിൽ ആദ്യമേ നിക്ഷേപിച്ചത്. ആ മനസാക്ഷിയാണ് നമ്മൾ തന്നെ വലിച്ചു നീട്ടുകയോ മയപ്പെടുത്തുകയോ ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുള്ള നല്ല മനസാക്ഷി, അത് തെറ്റും ശരിയും തിരിച്ചറിയുന്ന, കുറ്റവും തെറ്റും തിരിച്ചറിയുന്ന, നന്മയും തിന്മയും തിരിച്ചറിയുന്ന തിരിച്ചറിയിക്കുന്ന ഒരു മനസാക്ഷിയാണ്. ആ മനസാക്ഷിയുടെ സ്വരം ശ്രവിച്ചുകൊണ്ട് നന്മയുടെ പാതയിൽ, ശരിയുടെ പാതയിൽ ചരിക്കുവാൻ ചരിക്കുവാൻ നമുക്ക് ജീവിച്ചാൽ നമ്മുടെ ജീവിതം നാം തന്നെ സ്വർഗമാക്കും. അല്ല, അത് താൽക്കാലിക മോഹങ്ങളെ തൃപ് മോഹങ്ങളെ താൽക്കാലികമായി തൃപ്തിപ്പെടുത്താനോ നമ്മുടെ അതിമോഹങ്ങളുടെ കെണിയിൽ വീഴാനോ പ്രലോഭനങ്ങൾ വീഴാനോ ഒക്കെ നമ്മൾ ഇടയായി കഴിഞ്ഞാൽ അവിടെ വെച്ച് നമ്മുടെ ജീവിതം നാം തന്നെ നരകമാക്കി തീർക്കുന്നതാണ് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മുടെ സ്വർഗം നമുക്ക് തീർക്കാം. നമ്മുടെ നരകത്തെ, നമ്മിൽ വരാൻ സാധ്യതയുള്ള നരകത്തെ നമ്മുടെ നല്ല നിലപാടുകളുടെ പേരിൽ നമുക്ക് അകറ്റി നിർത്താം. അപ്പോൾ നമ്മുടെ ജീവിതം വിജയമായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.